ഹായ്, ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മഷാല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. എന്നത്തെയും പോലുള്ള നമ്മുടെ വീട്ടുവിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. നല്ല തലവേദന ആയതുകൊണ്ട് ഇന്നും വീഡിയോ ഇടാനായിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നിയില്ല കേട്ടോ. എന്തായാലും 2 മണിക്ക് നമ്മുടെ വീഡിയോ ഇത് അപ്ലോഡാക്കാനായിട്ട് പറ്റത്തില്ല. നല്ല തലവേദനയുണ്ട്. നമ്മൾ വിട്ട് വിട്ടിട്ടാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. കൂടെ കൂടെ ഒന്ന് വോയിസ് കൊടുക്കും, പിന്നെ അത് കട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ വന്നിട്ടാണ് ബാക്കി വോയിസ് കൊടുക്കുന്നത്. രാവിലെ കാപ്പി ഉണ്ടാക്കുന്നതൊന്നും എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. പുട്ടായിരുന്നേ. അപ്പോൾ പുട്ട് ഗോതമ്പിൻ്റേതായിരുന്നു. അപ്പം പുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഉമ്മച്ചിയാട്ടോ ഉണ്ടാക്കിയത്. ഞാനിന്ന് ആകെ ചെയ്തത് രാവിലെ എണീറ്റിട്ട് ഒരു ചായ ഇട്ടത് മാത്രമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറൊന്നിനും അടുക്കളയിലേക്ക് കയറിയില്ലായിരുന്നു കേട്ടോ. പിന്നെ മോളെ സ്കൂളിലേക്കാക്കി, റേഷൻ കടയിൽ പോയി പച്ചരിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കിയുള്ളത് വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വരുന്ന വഴിക്ക് വെളിച്ചെണ്ണയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുളക്, മല്ലി അങ്ങനെയുള്ള കാര്യങ്ങളും ആ വീട്ടു സാധനങ്ങളുണ്ടല്ലോ അതൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. വന്നപ്പോഴത്തേക്കും നെത്തോലിയാണ് നമുക്ക് മീൻ 2 ദിവസം മുന്നേ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അത് തീരുന്നത് വരെയും അത് കറി വെക്കണം, പൊരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതൊന്ന് നമ്മൾ തോരനാണോയെന്ന് വെച്ചാൽ തോരനാണ്, അല്ലേന്ന് വെച്ചാൽ അല്ല, അങ്ങനെ ചെറിയൊരു ചാറ് പോലെയൊക്കെ ആക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അരപ്പൊക്കെ കൂട്ടിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് അരിഞ്ഞ് ചട്ടിക്കകത്തിട്ടിട്ട് അതങ്ങോട്ട് അടുപ്പിലേക്ക് വെക്കാനായിട്ട് പോവാണ്. ഈ സമയം അരി അടുപ്പിലോട്ട് ഇടാതെയാണ് ഞാൻ സ്കൂളിലേക്കൊക്കെ പോയത്. അപ്പോൾ കടയിലൊക്കെ കയറി സാധനമൊക്കെ മേടിച്ചിട്ട് വീട്ടിൽ വന്നപ്പോഴത്തേക്കും 10:30 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും വന്നപ്പോഴത്തേക്കും ഉമ്മച്ചി ചോറ് വെക്കാനുള്ള വെള്ളം കലമൊക്കെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ തുടങ്ങിയ തലവേദന കേട്ടോ. ഇന്നലെ നമ്മൾ വീഡിയോ ഇടാതിരുന്നതും അതൊക്കെ കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യലായിട്ടുള്ള റെസിപ്പി കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് തോണ്ടിക്കൊണ്ട് വന്നതാണ്. ആ റെസിപ്പി തന്നെ കാണിക്കാതെ അതിലെന്തെങ്കിലും ഒരു വ്യത്യസ്തമായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് വീഡിയോയിൽ കാണിക്കാവേ. അപ്പോൾ ഇത് കറിക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ നെത്തോലി പീര വെക്കാനുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു ഉണക്കമീൻ കറിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ട് വെക്കത്തില്ലേ, അപ്പോൾ ചാറ് കറി പോലെ ഉണക്കമീനും കൂടെ ഇട്ടിട്ടുള്ളൊരു ഒഴിച്ചുകറിയും കൂടെ റെഡിയാക്കാനായിട്ടാണ് ഇന്നത്തെ പ്ലാന്. അപ്പോൾ മെഴുക്കുപുരട്ടിക്ക് വേണ്ടിയിട്ട് ഉമ്മച്ചിയോട് വെണ്ടയ്ക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഞാൻ അതൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ മൈഗ്രെയിൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കധികം കണ്ണിൽ വെട്ടമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഇങ്ങനെ കുറച്ച് ഇരുട്ടൊക്കെ ആയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, അങ്ങനെ ഇരിക്കാൻ പറ്റും. ടി വിയുടെ സൗണ്ട്, നമ്മൾ മറ്റുള്ളവർ സംസാരിക്കുന്ന സൗണ്ട് ഒന്നും പറ്റത്തില്ല. പ്രത്യേകിച്ച് മൊബൈലിലങ്ങനെ നോക്കിയിരിക്കാനേ പറ്റത്തില്ല കേട്ടോ. ഇപ്പം ശകലം ഒന്ന് ആളൊന്ന് ഒതുങ്ങിയിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ തലവേദന ഒന്ന് കുറഞ്ഞിരിക്കുന്ന സമയത്താണ് വോയിസ് കൊടുക്കാനായിട്ട് ഇറങ്ങിയത്.
അപ്പോൾ ദേ കറിയൊക്കെ ഞാൻ അടുപ്പിലേക്കാക്കി കൊടുത്തിട്ടുണ്ട്. സ്റ്റൗവിൽ വെച്ച് കൊടുത്തു, ഗ്യാസിൽ വെച്ച് കൊടുത്തു കേട്ടോ. കാരണം നമ്മളെ അടുപ്പിൽ അരി ചോറ് വെക്കണമല്ലോ, വെള്ളം കിടക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ഗ്യാസിലങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ കുമ്പളങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ രണ്ട് കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. ഒരുപാട് മുറ്റിപ്പോയതാണെന്ന് തോന്നി കേട്ടോ. അതിൻ്റെ തോടിന് നല്ല കട്ടിയുണ്ടായിരുന്നു. അപ്പോൾ ആകെ മുറിച്ചിടാൻ വേണ്ടി കഷ്ണങ്ങളായിട്ടൊന്നുമില്ല, നൈസായിട്ടായിരുന്നു അതിൻ്റെ ആ ഒരു അരിയും വേസ്റ്റും അതുപോലെ തോലും ഒക്കെ കളഞ്ഞപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും കുറച്ച് മതി, ഒരു ചെറിയൊരു ചാറിന് വേണ്ടിയിട്ട് മാത്രം. വൈകുന്നേരം സാമ്പാറെങ്ങാനും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ മീൻ വറുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം വരെ ഈ കറി എന്തായാലും ഓടത്തില്ല. അപ്പോൾ എന്തായാലും വൈകുന്നേരം സാമ്പാർ വെക്കുകയോ മീനെടുത്ത് വറുക്കുകയോ ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഈ പെട്ടെന്നൊരു തട്ടിക്കൂട്ടി അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ആ റെസിപ്പിയും കൂടെയൊക്കെ എനിക്ക് ചെയ്യണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും കൂടെ ഇതിനിടയ്ക്കൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ ചാറ് കറിക്ക് വേണ്ടിയിട്ട് കുമ്പളങ്ങ, ഒരു തക്കാളി, 2-3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. വേണേൽ കൊച്ചുള്ളി ഉണ്ടല്ലോ, കൊച്ചുള്ളി 2-3 എണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്, കുഴപ്പമില്ല. ഞാൻ അരച്ചൊഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് കിടക്കായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അരിയൊക്കെ കഴുകി ഇട്ട് കൊടുത്തിട്ട് വേണം മീനൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ മീനൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ഐസ് വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അനിയത്തി പെരയ്ക്കാവൊക്കെ ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കി എടുക്കുകയാണ്. ഞാനും അവളും കൂടെ കേട്ടോ റേഷൻ കടയിലൊക്കെ പോയിട്ട് വന്നത്. അവൾക്ക് കൈ വയ്യ, അത്രയ്ക്ക് നല്ല കൈക്ക് അത്ര നല്ല സുഖമില്ല. അതുകൊണ്ട് അങ്ങനെ ചൊറിഞ്ഞ് പൊട്ടത്തില്ലേ, ചൊറിഞ്ഞ് പൊട്ടിയിരിക്കുന്നതുകൊണ്ട് മീനൊന്നും വെട്ടിക്കഴുകാനായിട്ട് വയ്യ. അതുകൊണ്ട് ഞാൻ തന്നെ ആ പണി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അരിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നെത്തോലിയും കുറച്ച് കൊഴിയാള ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടിയൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി വൃത്തിയാക്കിയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. നമ്മുടെ ആളുകളൊക്കെ കമൻസ് ഇടാൻ വേണ്ടിയിട്ട് വലിയ പാട് കേട്ടോ. ഒരുപാട് കമൻസൊക്കെ കുറവുണ്ട്, എന്താണെന്നറിയത്തില്ല. നമ്മുടെ വീഡിയോ കാണുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. സ്ഥിരമായിട്ട് നമ്മൾക്ക് കമൻറ്റ് ചെയ്യുന്ന ആളുകൾ കൂട്ടുകാരൊക്കെ ഉണ്ട്. അവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ കുറച്ച് തേങ്ങയും കൂടെ തിരുമ്മി എടുക്കുകയാണ്. നമ്മൾ കുറച്ച് തേങ്ങ ഉമ്മച്ചി തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ ഒരുവിധം പണിയൊക്കെ എൻ്റെ ഉമ്മച്ചി തന്നെ എനിക്ക് ഒതുക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ തികയത്തില്ല. അപ്പോൾ കുമ്പളങ്ങ കറിയും കൂടെ വെക്കണമെങ്കിൽ, ചാറും കൂടെ വെക്കണമെങ്കിൽ കുറച്ച് തേങ്ങയും കൂടെ വേണമായിരുന്നു. ഞാൻ കുറച്ച് തേങ്ങയും കൂടെ തിരുമ്മി എടുത്തിട്ട് അതിലേക്ക് മുളകും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും 2-3 വെളുത്തുള്ളിയും അതുപോലെ 2-3 കൊച്ചുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിപ്പം എണ്ണയിലേക്ക് ഇടുന്നതോ ഒന്നും കാണിക്കാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ ചത്തുപോയി, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാൻ കുത്തിയൊക്കെ ഇട്ട് ചാർജിനൊക്കെ വെച്ചതിന് ശേഷം എടുത്തപ്പോഴത്തേക്കും ഞാൻ അത് എണ്ണ ഒഴിച്ചു, അതിലേക്ക് കുമ്പളങ്ങയും തക്കാളിയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ശകലം ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുത്തു. അതൊന്ന് ആവി കയറിയതിന് ശേഷം അരച്ച് വെച്ചിട്ടുള്ള അരപ്പൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അരപ്പിനുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു അര ടീസ്പൂൺ മുളക് പൊടിയൊന്നും വേണ്ട കേട്ടോ, അത്രയൊന്നും വേണ്ട. അതിൽ നിന്ന് കുറച്ചുകൂടി ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരുപാടൊന്നും വേണ്ട. അപ്പോൾ അതും കൂടെയൊക്കെ ഇട്ട് നമ്മൾ ഉണക്കമീനൊക്കെ കറി വെക്കത്തില്ലേ, അതേ അരപ്പ് തന്നെയാണിതിന്. പിന്നെ അരപ്പൊക്കെ ഒഴിച്ച ഉടനെ തന്നെ ഞാൻ നേരത്തെ വാളയാണ് കേട്ടോ ഉണക്കമീനായിട്ട് എടുത്തത്. അപ്പം വാള വെള്ളത്തിലൊന്ന് കുതിരാൻ വേണ്ടി അതിൻ്റെ ഉപ്പിൻ്റെ ഒരു ഇതൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. വലിയ ഉപ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ വാളയിൽ. എന്നിരുന്നാലും കുറച്ച് ഒന്ന് കഴുകി അതിൻ്റെ മേളിലത്തെ ആ ഒരു വെള്ള പൂപ്പലൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് ഈ അരപ്പൊഴിച്ച ഉടനെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടച്ച് വെച്ച് കൊടുത്ത് നല്ല വറ്റിച്ച് ഒന്ന് കുമ്പളങ്ങയൊക്കെ വെന്ത് വന്നപ്പോഴത്തേക്കും ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് കടുകും കൂടെ വറുത്തൊഴിച്ച് കേട്ടോ. കൊച്ചുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കടുകും കൂടെയൊക്കെ പൊട്ടിച്ചിട്ട് താളിച്ചും കൂടെ ഒഴിച്ച് കൊടുത്തപ്പോഴത്തേക്കും നമ്മുടെ കുമ്പളങ്ങ ഉണക്കമീൻ കറി റെഡി ആയിട്ടുണ്ട്. മീൻകറിയൊക്കെ റെഡിയാക്കി മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ തലവേദന എനിക്ക് സഹിക്കാൻ വയ്യാതെയാണ് ഞാൻ അടുക്കളയിലേക്ക് കയറിയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കിടന്നു. അപ്പോഴത്തേക്കും പാത്തുവിനെ വിളിച്ചുകൊണ്ട് വരാൻ നേരമായിട്ട്. അപ്പോൾ എക്സാം ഉള്ളത് കൊണ്ട് 10 മണി മുതൽ 12 മണി വരെ ഉള്ളൂ കേട്ടോ, 12:30 വരെ ഉള്ളൂ. അപ്പോഴത്തേക്കും പാത്തുക്കുട്ടിയെ വിളിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരുങ്ങി നിൽക്കുമായിരുന്നു. ഈ സമയം ഉമ്മച്ചി പുറത്ത് പാവയ്ക്കൊക്കെ കവറൊക്കെ ഇടാൻ വേണ്ടി നിൽക്കുകയായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ പാവയ്ക്ക മൊത്തം നമുക്ക് നന്നായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. തുടക്കം ഉണ്ടായതെല്ലാം നശിച്ചു പോയിട്ടുണ്ടായിരുന്നു പ്രാണികളൊക്കെ കുത്തിയിട്ട്. ഇപ്പോൾ ഉണ്ടാവുന്നതെല്ലാം നല്ല വലിപ്പം വെച്ച് നല്ല വൃത്തിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനിനി സ്കൂളിലേക്ക് പോകാണ് കേട്ടോ പാത്തുവിനെ വിളിക്കാൻ വേണ്ടിയിട്ട്. ഇതിന് മുന്നേ നല്ല മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് കുറച്ച് വെയിലൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നല്ല മഴക്കാറ് വരാറുണ്ട്. ഇപ്പം മാനമൊക്കെ നല്ല തെളിഞ്ഞ് നല്ല ഭംഗി കിടക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി നല്ലൊരു പോസിറ്റീവ് വൈബുണ്ട് കേട്ടോ കാണാൻ വേണ്ടി തന്നെ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത മഴക്കോൾ വന്നു കഴിഞ്ഞാൽ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ കോളടിച്ചുകൊണ്ടേ വരികയാണ് കേട്ടോ. ഇനി മഴ പെയ്യുന്നതിന് മുന്നേ തന്നെ ഇനി പാത്തുക്കുട്ടിയെ വിളിച്ചുകൊണ്ട് വന്നിട്ട് വേണം റെസിപ്പി ചെയ്യാൻ വേണ്ടി. അങ്ങനെ പാത്തുക്കുട്ടിയെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നിട്ടോ. പോകുന്നതിന് മുന്നേ ഞാൻ കുറച്ച് ചൗരി എടുത്ത് വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കാനായിട്ട് പോവുകയാണേ. ചൗരി കുതിർന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അതൊരു 3 ടീസ്പൂൺ ചൗരി ഇല്ല കേട്ടോ. അപ്പോൾ കുറച്ച് ചൗരി ഇട്ടാൽ മതി, ഇട്ടില്ലേലും കുഴപ്പമില്ല. ഞാൻ കണ്ട റെസിപ്പിയിൽ അത് ചെയ്തിട്ടില്ല. ഞാൻ പിന്നെ വെറുതെ ഒന്ന് മാറ്റി ഒരു കുറച്ചും കൂടെ ഒന്ന് വ്യത്യസ്തമാക്കണമല്ലോ എന്ന് കരുതിയിട്ട് ചെയ്തതാണ്. പിന്നെ അതേ വേറൊരു പാൻ വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതേ ഇതിൽ തന്നെ ആ നെയ്യ്, ബാക്കി നെയ്യുണ്ടല്ലോ, അതിലേക്ക് 2 ഏത്തപ്പഴവും കൂടെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പഴുത്ത ഏത്തപ്പഴം ആയിരിക്കണം കേട്ടോ. നമ്മൾ സാധാരണ ഏത്തപ്പഴം കൊണ്ട് വെച്ചിട്ടൊന്ന് കറുത്തൊക്കെ പോവല്ലേ, ആ സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതേ 2 ഏത്തപ്പഴവും കൂടെ ഒന്ന് നുറുക്കിയെടുത്തിട്ട് അതും കൂടി നെയ്യിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
ഇതിലേക്ക് വേണേൽ നിങ്ങൾക്ക് കുറച്ച് ഏലക്ക പൊടിച്ച് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ ചേർക്കുന്നില്ല, ഞാൻ ലാസ്റ്റ് ചേർക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. നമ്മളൊരു പായസം മോഡലൊക്കെയാണ് ഈ ഒരു റെസിപ്പി. എനിക്ക് കണ്ടിട്ട് അങ്ങനെയൊക്കെ കേട്ടോ തോന്നിയത്. ഞാൻ ആദ്യമായിട്ട് ചെയ്ത് നോക്കിയതാണ്. ആ റെസിപ്പി ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ട് ഒത്തിരി നാളായി കേട്ടോ. ഒത്തിരി നാളുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നാണ് അത് പറ്റിയ അവസരം. അതുകൊണ്ട് പിന്നെ ഇന്നങ്ങോട്ട് ഉണ്ടാക്കി കാണിക്കുകയാണ്. ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. പക്ഷേ ട്രൈ ചെയ്തിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമാവുകയും ചെയ്തു കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കാനും വിരുന്നുകാരൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് ഞാൻ പഴം ഒന്ന് വഴറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള നെയ്യിൽ ഒരു അര ഗ്ലാസ്, ഞാനിപ്പോൾ ഒഴിച്ച പാലുണ്ടല്ലോ, പാൽ ഗ്ലാസ്സിന് അര ഗ്ലാസ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. റവയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഒന്ന് വറുത്തെടുക്കുക. ഇത് വറുത്ത റവ തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ നെയ്യിലും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. വഴറ്റിയതിലേക്ക് അര ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ 10 രൂപയ്ക്കൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടുന്ന പാൽപ്പൊടി ഉണ്ടല്ലോ, ആ ഒരു 10-ൻ്റെ പാക്കറ്റിൻ്റെ പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് റവ അങ്ങോട്ട് ആ പാലിൽ കിടന്നിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വേവിച്ച് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ചെറിയൊരു ചൂടോട് കൂടി തന്നെ നമ്മൾ പാനിൽ നിന്ന് മാറ്റുന്ന ഒരു ചെറിയൊരു ചൂടോട് കൂടി തന്നെ ചെറിയ ബോൾസാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഉമ്മച്ചിയാണ് എനിക്ക് ബോളാക്കി തരുന്നത്. അപ്പോൾ ചെറിയ ബോൾസാക്കി എടുക്കണം. ഈ സമയം കറണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ മൊബൈൽ കയ്യിൽ പിടിച്ചുകൊണ്ട് ഒന്ന് വീഡിയോ എടുക്കാനേ നിവർത്തിയുള്ളൂ. ഉമ്മയുടെ കൈ കൊടുത്തു കഴിഞ്ഞാൽ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷേക്കായി പോകും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഞാനത് ബോൾസൊക്കെ ആക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേ പാനൊന്ന് കഴുകിയെടുത്തിട്ട് അതിലേക്ക് 2 ഗ്ലാസ് പാലും മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര കേട്ടോ. നമുക്ക് മധുരം എത്ര വേണം അതിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പാക്കറ്റ്, അതായത് 10-ൻ്റെ തന്നെ ഒരു പാക്കറ്റ് പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഏലക്ക പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് കോൺഫ്ലവറും കൂടെ പാലിലൊന്ന് കുറുക്കിയെടുക്കണം. പാത്തു ഇവിടെ ഭയങ്കര ബഹളം കേട്ടോ. ഒരു പന്ത് വാപ്പ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ബോള്. അപ്പോൾ ഓണം പ്രമാണിച്ച് കൊടുത്തൊരു സമ്മാനമാണ് കേട്ടോ. അപ്പോൾ അത് കൈ കിട്ടിയ സമയം മുതൽ അതിങ്ങനെ കൊണ്ട് നടന്ന് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബഹളങ്ങളൊക്കെയാണ് ഈ കേൾക്കുന്നത്. നമ്മൾ നോക്കി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ സമയം പോവും. അപ്പോൾ ഇത് ഞാൻ അര ഗ്ലാസ് പാലിൽ ഒരു 1.5 ടീസ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്തിട്ട് ഒന്ന് കുറുക്കിയെടുത്തിട്ട് ഈ പാലിൻ്റെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് കുറുകി വരും, തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകി വരും. നല്ല കുറുകിയാണ് ഞാൻ കണ്ട റെസിപ്പിയിലിരുന്നത്. പക്ഷേ അത്രയും കോൺഫ്ലോർ ചേർക്കണം. ഞാൻ അത്രയും ചേർക്കുന്നില്ല കേട്ടോ. ഞാനൊരു 1.5 ടീസ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് കുറുകി വന്നപ്പോഴത്തേക്കും അതിലേക്ക് നേരത്തെ ഞാൻ വേവിച്ച് വെച്ചിട്ടുള്ള ചവ്വരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചവ്വരിയൊക്കെ എൻ്റെ തന്നെ ഇഷ്ടത്തിന് ഞാൻ ചേർത്ത് കൊടുത്തതാണ്. ചവ്വരി, പാൽപ്പൊടി എല്ലാം എൻ്റെ ഇഷ്ടത്തിന് തന്നെ ചേർത്തതാണ് കേട്ടോ. ബാക്കിയെല്ലാം സെയിം ആ റെസിപ്പി കണ്ടതുപോലെ തന്നെ ചെയ്ത് നോക്കിയതാണ്.
ഒന്ന് തിളച്ച് പാലൊക്കെ ഒന്ന് വറ്റി വന്നപ്പോഴത്തേക്ക് നേരത്തെ നമ്മൾ വഴറ്റിയെടുത്തിട്ടുള്ള പഴവും അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങായും പിന്നെ നമ്മൾ ബോളാക്കി വെച്ചിട്ടുള്ള റവയുണ്ടല്ലോ, റവയുടെ ആ ബോളും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. സംഭവം കിടുവാണ് കേട്ടോ. നമുക്ക് വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, ഒരു പായസത്തിൻ്റെയൊക്കെ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ ഇനിയും കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.